നിക്ക് നിക്ക്, പിടിച്ചു നിർത്ത്, പിടിച്ചു നിർത്തടാ സുര, പിടിച്ചു നിർത്ത്. ഒരു 100 ഓടിയിട്ടുണ്ട്. ഹലോ മച്ചന്മാരെ, നമസ്കാരം. My idea tip MP7 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് കേരളത്തിൽ ഒരു കടൽ തീരത്ത് തിരണ്ടി പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ സ്പോട്ടും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ആംഗ്ലേ സ്പോട്ടിൻ്റെ ഉടമയാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പാലക്കാടൻ ചൂണ്ടക്കളരിയിലെ നമ്മുടെ ആരിഫ് ഭായി ഉണ്ട്, പിന്നെ നമ്മുടെ സലീം, പിന്നെ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളൊരു സുരേഷ്, അറിയാലോ. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരണ്ടി പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. മീൻ അടിക്കോ ഇല്ലയോ എന്നുള്ള കാര്യം എന്തായാലും അറിയില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, വലിയ വലിയ സാധനങ്ങളെല്ലാം നമ്മൾ ഹെവി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ആ അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റോഡ് സിറോക്ക് സെൻട്രോ അമരീസിൻ്റെ 10 അടി 9 അടി, അതുപോലെ മറ്റേ ദേവഭവൻ്റെ ഫിഷിംഗ് റീലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോ കാണാം.
ആ നമ്പർ അയച്ചാ ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം.
കിട്ടുകയാണെങ്കിൽ കാണാം അല്ലേ?
മീൻ കിട്ടിയില്ലേ ഞങ്ങൾക്ക് മീൻ കിട്ടണ വീഡിയോസെല്ലാം നമുക്ക് എടുത്തിടാം.
കഴിവിൻ്റെ
ആ ഇതേട്ടോ, നമുക്കൊരു സാധനം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ജിഗിട്ട് വലിച്ചപ്പോൾ അടിച്ചിരിക്കുന്ന സാധനമാണ് കേട്ടോ. കാണുന്നുണ്ടോ? രണ്ട് ഹുക്കിലും രണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ നോക്കിയേ.
ലൈവ് ബേറ്റിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ലൈവ്.
ആ ഇതാട്ടോ, നല്ല ജീവനുള്ള സാധനം കുത്തിക്കയറി വന്നിരിക്കണത്. നിർബന്ധമൊന്നും അടിച്ചിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ.
ചെറുതെന്തോ എടുത്തിട്ടുണ്ട്.
അടിപൊളി ഒരു മാന്തല്, പാലക്കാട് നങ്കുമീ എന്ന് പറയട്ടോ, ആ സാധനമാണ് കയറി അടിച്ചിരിക്കുന്നത്. നല്ല പച്ച നങ്ക്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇവന്മാരിനെ കഴിക്കാനായിട്ട്. എന്തായാലും നമ്മളിതിനെ റിലീസൊന്നും ചെയ്യുന്നില്ല, നമ്മളത് സൂപ്പറായിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വറുത്തടിക്കും.
നമ്മൾ കൊണ്ടുപോകും, കൊണ്ട് വറുത്തടിക്കും.
എന്താണെന്നുള്ളത് അറിയില്ല. ഒരു സാധനം കൂടി ഇവിടെ അടിച്ചിട്ടുണ്ട്.
പരതല കണ്ട പരതല
പുള്ളിക്കാരൻ സ്പെഷ്യലാണ് ഇത് അടിച്ചു പിടിക്കുന്നതിന്റെ.
ചേട്ടാ,
ഇവിടെ ആർക്കടിച്ചില്ലെങ്കിലും പുള്ളിക്കാരനെ അടിച്ചിരിക്കും.
ആളെ നിർത്തിക്കൊണ്ട് കളയണോ?
എന്താ ഓടുന്നുണ്ട് സാധനം, റീലെല്ലാം വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
പരതലാണ്, പരതല ചെറുത്
ആ ഗിറ്റാറാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. ആ ഇതാ ഒരു ഗിറ്റാർ കയറിയിട്ടുണ്ട്. അടിപൊളി സാധനം, സൂപ്പർ. ഒരു 1.5 2 വരുമോ?
ചെറുതാ.
ഇതാ ഫൗളിൽ അടിച്ചിരിക്കുന്ന സാധനം. അപ്പോൾ ഇങ്ങനെയുള്ളത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളതിനെ റിലീസാക്കാൻ പോകണം കേട്ടോ. അത് റിലീസ് ചെയ്യാൻ പോകണം.
സുരേഷിൻ്റെ കയ്യിലൊന്നും അടിച്ചിട്ടുണ്ട്. നല്ല ഓട്ടമാണ് സുരേഷ്. മെല്ലെ മതി കേട്ടോ, മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മതി. ചെരുപ്പ് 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 ചെരുപ്പ്. ഓ നല്ല ഓട്ടമാണല്ലോ. നിക്ക് നിക്ക്, പിടിച്ചു നിർത്ത്, പിടിച്ചു നിർത്തടാ സുരേ, പിടിച്ചു നിർത്ത്. എടാ ഓടല്ലേ, നിക്ക്.
അതെ നേരെ അവിടെ വലയുണ്ട്, അവിടെ വലയുണ്ട്.
ഓ അയ്യോ മോനെ, നല്ല ഓട്ടമാണ്. എങ്ങനെയുണ്ട് സുരേഷ ഫീല്? ഫുള്ള് സപ്പോർട്ട് കൊടുത്ത് പിടിച്ചോ. ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ. ബാറ്ററി തീരാൻ ഏതാണ്? മെല്ലെ മതി, മെല്ലെ മതി.
ഓട് ഓട് ഓട്.
ഇതൊന്ന് പിടിക്കാം.
പതുക്കെ പതുക്കെ.
സുരേഷ് ഓട്ടത്തിലാണ് കേട്ടോ. എന്തായാലും നോക്കാം. കയറുന്നു തോന്നുന്നില്ല കേട്ടോ, കാരണം നല്ല ഹെവി സാധനമാണ്. നമ്മുടെ കയ്യിലാണെങ്കിൽ ക്യാമറ ചാർജ് തീർന്നു കേട്ടോ മച്ചാന്മാരെ. എന്തായാലും നോക്കാം. അടുത്താണെങ്കിൽ ഫൗളിട്ടടിക്കാം. വരും സുരേഷ്, പരമാവധി അങ്ങനെ പിടിച്ചോ. ഫുള്ള് റോഡിൽ സപ്പോർട്ട് കൊടുക്കണ്ട.
എന്താ ഫിൽറ്ററിങ് പോരാതെ, ഫിൽറ്ററിങ് പോരാ.
എവിടെ ഫൗളൊക്കെ അടിക്കും, ഫൗളൊക്കെ അടിക്കും.
ഓടിക്കോ ഓടിക്കോ.
ആ അടുത്തുണ്ട്, അടുത്തുണ്ട്, അടുത്തുണ്ട്. റോഡ് നീ ഫുള്ളായിട്ട് ഇങ്ങനെ പോക്കണ്ട. ആ ഒരു പവറിൽ പിടിക്കണം. ഇവിടെയും ഇവിടെയും സപ്പോർട്ട് ചെയ്തോ, ഇവിടെ സപ്പോർട്ട് ചെയ്തോ. ഫൗളിടുവോ? പിടിച്ചിട്ട് നിൽക്കുന്നില്ല. മീൻ ഒതുങ്ങിക്കഴിഞ്ഞാൽ കയറ്റാൻ നോക്കാം. എന്തേ ഓടി മതിയായില്ലേ? നീ 100 മീറ്റർ ഓടുന്ന് പറഞ്ഞാണ് സുരേഷ് കേട്ടാ. തേരണ്ടി നല്ല അടിച്ചിട്ടുണ്ട്. കേറുന്നുള്ള കാര്യത്തിൽ അറിയില്ല കേട്ടോ. ഇത് കണ്ടോ നിൽക്കുന്ന കണ്ടോ സുരേഷ്. ഫുള്ള് കൊടുക്കണ്ട, ഒരു ചെറിയൊരു ഇതിൽ കൊടുത്തു. അങ്ങനെ പിടിച്ചോ മതി, അങ്ങനെ പിടിക്കും. എൻ്റെ മോനെ ഓ ഒരുപാട് ഒരുപാട് ഫുൾ ടൈറ്റ് ആക്കണ്ട. ആ ഇവിടെ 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 പിടിക്കും, ഇവിടെ ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുത്തോ. നല്ല ഹെവിയാണ്. പൊട്ടിയാ അതീ പട്ടായിരുന്നോ? ദാ അതിൻ്റെ അങ്ങോട്ടും അങ്ങോട്ടും നിന്ന് എറിഞ്ഞു നോക്കി.
അങ്ങോട്ട് കയറിട്ടാ അങ്ങോട്ട്.
കുറച്ച് മുമ്പിലേക്ക് എറിയണം. റോഡ് നോക്കണം കേട്ടോ. അതിൽ പോകാൻ പറ്റില്ല, മോളിൽ കൂടെ പറ്റുമോ? മോളിൽ കയറി പോകാൻ പറ്റുമോ? ഓ നല്ല വലിയാണ് കേട്ടോ.
പിന്നെ അത് ഉമ്മാര് ഓട്ടം ഓടുമ്പോ കൂടെ ഓടണ്ട പറയാണ്.
ഇതുപോലെയാണ് അന്ന് അടിച്ചത് അവിടെ.
എത്ര മീറ്റർ ഓടിയുണ്ട്?
ഒരു 100 ഓടിയിട്ടുണ്ട്, 200.
ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് കടക്കാട്ടാ, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഹലോ ബ്രോ, വരുന്നുണ്ട്.
ആ ആ കിടക്കാൻ പറ്റുമോ?
അങ്ങോട്ട് കടക്കാട്ടാ, കടക്കാൻ പറ്റും. അവിടെ കടക്കാന്ന് പറയാ.
ഇനി ലൂസാക്കിയാ കൊണ്ട് ഓടില്ലേ?
നിങ്ങള് ഒരു കാര്യം ചെയ്യ്, ലൂസൊക്കെ നിങ്ങൾ മെല്ലെ കേറ്, മെല്ലെ കേറ്, പറഞ്ഞേക്ക്.
ലൂസാക്കിയാ ഓടില്ലേ?
മീനിപ്പോ ഓടുന്നില്ല, മെല്ലെ കേറ്, പറഞ്ഞേക്ക്.
അങ്ങോട്ട് വരുന്ന
ആ ഹൈറ്റിൽ കേറി കഴിഞ്ഞാൽ മീൻ കേറും.
വിടണ്ട വിടണ്ട. അച്ഛ നിക്ക് നിക്ക്, അങ്ങനെ അങ്ങനെ പോട്ടെ.
അടുത്തല്ലേ മീനെ? മീൻ അടുത്താ
അടുത്തല്ല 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 അടുത്തല്ല.
ഒന്നോട് പോയിട്ട് ഇറങ്ങി കിടക്കട്ടോ. അവിടെ കടന്നോ ബ്രോ, അവിടെ കടന്നു. ഒന്ന് താഴേക്ക് ഇറങ്ങി നോക്കി കടക്കി താഴേക്ക് പോയി അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഇവിടെ തെര മോളിൽ കൂടെ വരണ്ടേ?
ഇപ്പൊ വരാൻ
അതായത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടെങ്കിൽ നമുക്കിത് കയറാൻ പറ്റുള്ളൂ.
കേട്ടാ കേട്ടാ കേട്ടാ, അവിടെ കേട്ടാ. നല്ല പോ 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 പോ.
മെല്ലെ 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 സുരേഷ്, മെല്ലെ മതി.
കുഴിയായിരിക്കും, കയ്യിലവിടെ കുഴിയായിരിക്കും.
തെര വരുമ്പോ തെര വരുമ്പോ നിക്ക് നിക്ക്.
ഇത് നല്ല ഓട്ടം ശരിയാണ്.
ഹെവി കേട്ടോ. അവിടെ ഒരു സപ്പോർട്ട് കൊടുക്കണം.
ആ ഓ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. സുരേഷ് പിടിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടാ. അങ്ങനെ ഓടിയാൽ മതി, അങ്ങനെ ഓടിയാൽ മതി. നീ ആ ജസ്റ്റ് ഒന്ന് ആ ഇതിലൊന്നും കൈവച്ച് കൊടുത്തോ. ഇവിടെയാണ് ലോഡ് വരിക, ഈ സാധനത്തിലാണ് ലോഡ് വരിക. ചെയ്യ കിട്ടോ? ഒന്നോ നോക്കോ.
പൊട്ടിപ്പോയാലോ? പൊട്ടിപ്പോയാലോ?
ഏത് പൊട്ടണം അതന്നെ ചെയ്യാലോ, കുഴപ്പമില്ല.
വിട്ടുപോയാലോ? വിട്ടുപോയാലോ?
എങ്ങനെയും കയറ്റിയാൽ മതി നമുക്ക്.
കേൾക്കാൻ മതിയെന്നില്ല. ബ്രെയിൻ ലൈൻ ഇട്ടിട്ടേ പൊട്ടിപ്പോയി കഴിഞ്ഞാ പിന്നെ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടെങ്കിൽ ഓക്കെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. സമാനപ്പെടും കേട്ടാ.
നമ്മുടെ കയ്യിലൊന്ന് അടുത്തിട്ടുണ്ട്, കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഭയങ്കര കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, നോക്കാം. അങ്ങോട്ട് പോ സുരേഷ്, നേര് പോ, നേര് പോ. ലൂസ് കൊടുക്കണ്ട, അങ്ങനെ മെല്ലെ ചുറ്റിയിട്ട് ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ സമാധാനമാവും. എവിടെ എവിടെ വല? വല എവിടെ? ഫൗൾ എറിഞ്ഞ് നോക്കി.
നമ്മൾ എറിഞ്ഞ ലൈനിലിട്ടിട്ട് കാര്യമില്ലല്ലോ മനോജേട്ടാ.
ആ അതാണ്.
ഇതിന് അപ്ലൈ പൊട്ടി പൊട്ടിപ്പിടി. ഇരിക്കണ സുരേഷ,
പിടിക്കണമെങ്കിൽ പറഞ്ഞോ.
പൈസ ആക്കണ്ടോ, അതിന്റെ ഫിൽറ്ററിങ് പോരാ, ലോക്കലാണത്.
ഏതിലാണ് അടിച്ചത്? ആ മറ്റേതിലോ?
ആ ഞാനാ കൊടുത്തത്.
ലീഡർ. അയ്യോ,
ഞാൻ പറഞ്ഞത് അങ്ങനത്തെ മീൻ അടിക്കണം.
ലീഡർ കുറവാണെന്ന്, ചെറുതാ.
മീനത് ലോക്കലാ.
നീ എറിയുമ്പോ കളർ നോക്കിയായിരുന്നോ എവിടെയാണ് കെട്ടിയിരുന്നത് ഫസ്റ്റ് തുമ്പ്?
അതന്നെയാണ് ഞാനാ കൊടുത്തത്.
ഈ കളർ, ബ്രൈഡിന്റെ കളർ എവിടെയാണെന്ന് നോക്കി നമുക്ക് അതിനനുസരിച്ച് എറിഞ്ഞാൽ മതിയായിരുന്നു. ഏതാണ് തുമ്പ് ഫസ്റ്റ്? റെഡ് ആണോ?
ചോപ്പ് ചോപ്പ്.
ആ അതവിടെ ഉണ്ട്, അതിന്റെ മുകളിലിട്ടാൽ മതി, അവിടെ ഉണ്ട്.
ഒന്ന് അടിച്ചോക്കാം, ഫോൺ അടിച്ചോക്കാം.
ഹോളടിക്കും
എവിടെ മീൻ കിട്ടിയാ? മീൻ കണ്ടാ?
മീൻ അവിടെ അവിടെ
അത് വിട്ട് വിട്ട്. ഒരാള് ഒരാള്
മെല്ലെ മെല്ലെ വലിച്ചാൽ മതി, വെട്ടിയെടുക്കണ്ട.
എറിയണ്ട എറിയണ്ട.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
മീൻ ലോക്കായ മാത്രം ചെയ്യാ. അപ്പുറത്ത്
ഈ ഇവിടെ ഇവിടെ നിന്നിട്ടേ, ഇവിടെ നിന്ന് നേരെ എറിഞ്ഞാൽ മതി. ഈ ബ്രൈഡിന്റെ നേരെ എറിഞ്ഞാൽ മതി.
ഒരാള്
ബ്രൈഡിന്റെ നേരെ കുറച്ചുകൂടി അങ്ങോട്ട് നിൽക്കുക, അവന്റെ അടുത്ത് നിൽക്കുക.
ബാക്കിൽ.
നേരെ മുമ്പിലെറിയുക, എന്നിട്ട് മെല്ലെ വലിച്ചാൽ മതി.
സംഭവം കയറുമോ എന്നുള്ളത് ഭയങ്കര ഇതാണ് കേട്ടോ. ലീഡർ ലൈൻ നമ്മൾ വളരെ ചെറിയൊരു ലീഡർ ലൈനാണ് ഇട്ടിരിക്കണത്. ഇപ്പം ഏകദേശം ഒരു മണിക്കൂർ ആകാനായിട്ടാ അടിച്ചിട്ട് സമയം ഒരുപാടായി. നമ്മൾ പിന്നെ വീഡിയോ എല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. ഓ മെല്ലെ സുര പിടിക്കണ, ചിറ്റണ്ട ചിറ്റണ്ട.
മൂന്ന് പേര് മാത്രം ഒരു ചുറ്റി ചുറ്റി ചെയ്യാം.
ആ ഇതൊന്നും അടിക്കടാ സുരേഷ്. ലീഡർ ചെറുതായതുകൊണ്ട് ഫുള്ള് ഇത് കൊടുക്കണ്ട.
അല്ല, അത് വലിച്ചിട്ട് പോണ ആ പവർ മതി. പോട്ടെ പോട്ടെ, നിങ്ങൾ നിന്നാ മതി, അത് പോട്ടെ. അപ്പളെ നമുക്ക് വലിച്ചെടുക്കാനുള്ള ഇത് കിട്ടുള്ളൂ. ഈ ഓറഞ്ചിനകത്ത് 10 മീറ്റർ ഉണ്ട് കളർ. അതിന് മുകളിൽ കൈ വെച്ചാളെ, മോട്ടറിന്റെ മുകളിൽ വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ,
ആ ഓറഞ്ചിന്റെ താഴെ ഒരു 4 മീറ്ററിന്റെ മുമ്പിൽ എറിഞ്ഞാൽ മതി.
പതുക്കെ പതുക്കെ അതിന് ക്ഷീണം
ഫുൾ ടൈറ്റ് വെക്കണ്ട. ആ ഓടും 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 ഓടും. ആ കൊടുത്ത ടൈറ്റിലിരിക്കട്ടെ, അപ്പൊ വലിക്കാൻ പോകും. ഒന്നും ചെയ്യണ്ട, അങ്ങനെ ഇരിക്കട്ടെ.
എത്ര MPയാ?
ഇത് 52.
ഇങ്ങോട്ട് പോവല്ലേ അത്?
എനിക്ക് ലേം കുഴപ്പമില്ല, എനിക്ക് അതാണ് കുഴപ്പം, ലീഡറാ കുഴപ്പം.
അതിന്റെ ഫിൽറ്ററിങ് പോരാ, ഞാൻ മാത്രം മാറ്റാറില്ലേ.
മാറിക്കോ.
എടാ സുരേഷ് ഫൗള് മെല്ലെ, അത് എവിടെ നിൽക്കണമെന്ന് അറിയില്ല അല്ലേ?
അത് പോവാണ്, ഇങ്ങനെ നിൽക്കില്ല, അങ്ങനെ പോവാണത്. അത് അങ്ങോട്ട് പോവില്ല.
ഏ ആ
പൊട്ടിപ്പോയ സങ്കടമാവും, വേണ്ട.
വല വല അതങ്ങനെ ബാക്കി
അയ്യോ ഓടാൻ തുടങ്ങിയില്ല. എടാ നമ്മൾ മറ്റേ എക്സ്ട്രാ ആ സാധനം ഇല്ലല്ലോ, അതുണ്ടെങ്കിൽ ഇതിൽ അഴിഞ്ഞാലും നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ കയറ്റി വിടായിരുന്നു. അങ്ങനെ ഒരു പരിപാടി ചെയ്യായിരുന്നു. അത് സാധനം കൊടുത്തില്ല, അതവിടെ അല്ലേ എക്സ്ട്രാ പൊട്ടിയല്ലേ, ഇടയിൽ ഹുക്ക് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കെട്ടുണ്ട്, ഇടയിൽ കെട്ടുണ്ട്.
ഇത് മറന്നു.
ആ ഇതിൽ കയറ്റിയാലും മതി, ഇതൊന്ന് പൊട്ടി നിൽക്കുന്നുണ്ടല്ലോ.
2 മണിക്കൂറിലധികം നമ്മൾ അവനുമായിട്ട് മൽപ്പിടുത്തം നടത്തിയിട്ടും നമുക്ക് കിട്ടിയില്ല. അത് പൊട്ടിച്ചോണ്ട് പോയി. വേറൊരു ചൂണ്ടക്കാർക്ക് മീൻ അടിച്ചായിരുന്നു.
നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ സെയിം നല്ല അടിപൊളിയായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടാ. അത് ഫൗൾ ഹുക്കിലിട്ട് കയറിയിട്ടുണ്ട്. ആ കേട്ടാ. ആ അടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ. എത്ര പേര് ഹുക്കിട്ടാണ് കയറിയിരിക്കണുണ്ടോ?
കണ്ണ് കണ്ണ് നോക്കിയോട്ടോ.
ആ അടുത്തൊന്ന് കയറിയിട്ടുണ്ട്. എത്ര
എന്നിട്ട്
ഒരു 100 കിലോ ഉണ്ടാവും കേട്ടോ സാധനം.
ഒറ്റ പോയ ആൾക്കാരെ കൈ നോക്കിയേ.
നിങ്ങളെ ദിക്ക് മാത്രം എടുക്കുക, ബാക്കിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
കത്തി
കത്തി കത്തി.
ആ വേണ്ട, എളുപ്പപ്പണി.
അല്ലേ നാലെണ്ണം കിട്ടിട്ട് കുഞ്ഞായിരുന്നു പെണ്ണും കൊണ്ടുപോയി. ഇതാർക്കാ?
കണ്ണണ്ടേ
അവിടെ കയറ്റി കൊടുത്തു.
ചൂണ്ട് ഒരെണ്ണം മുറിഞ്ഞിണ്ടായിരുന്നു. അത് ചൂണ്ടിൽ അഴിച്ചെടുത്തിട്ട് ആ തുണി ഉണ്ട്. ഞാൻ നോക്കിയാലും ചെയ്തതാ. നാലെണ്ണം നിക്കണ ബ്രൈഡും കൂടെ തോന്നി.
ഈ ഇതിന്റെ ഈ ബ്രൈഡ് മാത്രം എടുക്കും, മറ്റേത് കട്ട് ചെയ്യണ.
പച്ചക്കടയിലടാ.
പച്ച ഞങ്ങൾ തൊടില്ല, നീ പേടിക്കണ്ട.
ഇത് കണ്ണ അത് കിട്ടാൻ പാടുണ്ടോ?
വല്ലവർക്കും മേടിക്കണ മീനെങ്കിലും ഇങ്ങനെ മുറിച്ചു കൊടുക്കണം.
പിന്നെ
ഞാനിത് മറിക്കേ.
അല്ല, ഇതിന്റെ അപ്പുറം കുറയ്ക്കും നമ്മള്.
ഇല്ല.
അപ്പം മച്ചാന്മാരെ കണ്ടില്ലേ, ഇങ്ങനെയാണ് തിരണ്ടി പിടുത്തം. അപ്പോൾ ഇപ്പം അടിച്ചതും ഇതുപോലെയുള്ള ഹെവി ആയിട്ടുള്ള സാധനമാണ്. ഇതിലും വലുതാണ് അടിക്കുന്നത്. ചിലപ്പോൾ 3ഉം 4ഉം 5ഉം ആളുകൾ ഫൗൾ ഹുക്കിട്ട് പിടിച്ചിട്ടും നിൽക്കാണ്ട് പൊട്ടിച്ചിട്ട് ഒരുപാട് പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യാം. ചാനലിൽ ആദ്യമായിട്ടാണ് എന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ ബൈ.